സൗദിയുടെയും യു എ ഇയുടെയും വിലക്ക് പ്രവാസികൾക്ക് കടുത്ത മാനസിക സംഘർഷത്തിലാണ് ആഴ്ത്തുന്നത്. ഈ അടുത്ത കാലത്തൊന്നും വിലക്ക് നീക്കില്ല എന്നത് പ്രവാസികളിൽ ഉദിച്ചതിനാൽ തന്നെ മറ്റ് രാഷ്ട്രങ്ങളെയാണ് ആശ്രയിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി കടമ്പകൾ കടന്നെത്തുമ്പോഴും പ്രവാസികളെ കാത്തിരിക്കുന്നത് മറ്റൊന്നാണ്. അത്തരത്തിലൊരു ദുരിത കഥ പങ്കുവയ്ക്കുകയാണ് പ്രവാസികൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിലേക്ക് പറക്കാൻ പ്രതീക്ഷയോടെ എത്തിയ പതിനേഴ് പ്രവാസികൾക്ക് ദുരിതങ്ങളുടെ ഒരു പകലായിരുന്നു വ്യാഴാഴ്ച ദോഹ വിമാനത്താവളത്തിൽ കഴിച്ചുകൂട്ടേണ്ടി വന്നത്. യാത്ര ചെയ്ത എയർ ഇന്ത്യയുടെയും ടിക്കറ്റ് മറ്റും നൽകിയ ട്രാവൽ ഏജൻസികളുടെയും വീഴ്ചയുടെ ഇരകളായവർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത മാനസിക സമ്മർദ്ദവും സാമ്പത്തിക നഷ്ടവുമാണ്. വ്യാഴാഴ്ച രാവിലെ ആറ് നാൽപ്പതിന് കോഴിക്കോട് നിന്നുള്ള എയർ ഇന്ത്യ വിമാനത്തിലാണ് ഇവർ ദോഹയിൽ പറന്നത്. ഓൺ അറൈവൽ യാത്രയ്ക്ക് അധികൃതർ നിർദ്ദേശിച്ച മാനദണ്ഡ പ്രകാരമുള്ള രേഖകളെല്ലാം തന്നെ കയ്യിൽ കരുതിയാണ് വിമാനത്താവളത്തിലെത്തിയത്. പ്രയാസങ്ങളൊന്നുമില്ലാതെ കോഴിക്കോട് നിന്നും പുറപ്പെട്ടവർ ദോഹയിലിറങ്ങിയ ശേഷമായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം കുറിച്ചത്. എമിഗ്രേഷൻ നടപടിക്രമങ്ങൾക്കിടെയാണ് കയ്യിൽ കാശുണ്ടോ എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ചോദിച്ചത്. എന്നാൽ ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ ചോദ്യത്തിൽ പകച്ചുപോയെന്ന് മലപ്പുറം സ്വദേശിയായ യാത്രക്കാരൻ പറയുകയുണ്ടായി. പിന്നാലെ ഞങ്ങളുടെ വിമാനത്തിലെത്തിയ മറ്റ് ഓൺ അറൈവൽ യാത്രക്കാരോടും ഇതേ കാര്യം തന്നെ ചോദിച്ചു. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പതിനേഴ് പേരോളമായി എല്ലാവരും സൗദിയിലേക്ക് പോകാനുള്ളവരായിരുന്നു. അയ്യായിരം റിയാൽ കൈവശമോ തുല്യമായ തുക അക്കൗണ്ടിലോ വേണമെന്നായിരുന്നു അധികൃതരുടെ നിർദ്ദേശം. തുടക്കത്തിൽ പരിഭ്രമിച്ചു പോയി ഞങ്ങൾ പുറത്തുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ഉടൻ നിശ്ചിത തുക എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തെങ്കിലും അധികൃതർ അനുവദിച്ചിരുന്നില്ല. വിമാനം ഇറങ്ങുമ്പോൾ കൈവശമോ അക്കൗണ്ടിലോ നിശ്ചിത കാശ് വേണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. ഇതോടെ ആ പ്രതീക്ഷയും പൊലിഞ്ഞു. പിന്നീട് എന്തു ചെയ്യുമെന്നറിയാതെ ഇരിപ്പായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങളെ നാട്ടിലേക്ക് മടക്കി അയക്കുന്ന ഭാഗത്തേക്ക് മാറ്റി. അനിശ്ചിതത്വത്തിന്റെ നിമിഷങ്ങൾ, എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്ത സമയം. ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നും നാട്ടിൽ നിന്നുമെല്ലാം സുഹൃത്തുക്കളും ബന്ധുക്കളും നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ പല ഉദ്യോഗസ്ഥരും ഞങ്ങളുടെ അരികിലെത്തി മടങ്ങി. പിഴ അടച്ചാലും എങ്ങനെയെങ്കിലും പുറത്തിറങ്ങാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. പക്ഷേ മണിക്കൂറുകൾ പിന്നിട്ടതല്ലാതെ പരിഹാരമൊന്നുമായില്ല. ഓണറൈവൽ യാത്രക്കാരുടെ കയ്യിൽ അയ്യായിരം റിയാലോ തത്തുല്യമായ തുക അക്കൗണ്ടിലോ ഉണ്ടെന്ന് ഉറപ്പിക്കണമെന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് തന്നെ അറിയിപ്പ് ലഭിച്ചിരുന്നുവെന്നാണ് വിമാനത്താവളത്തിൽ വെച്ച് ചില ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ കോഴിക്കോട് വെച്ച് അങ്ങനെ ഒരു ചോദ്യവും ഉണ്ടായില്ല. ഇതിനിടയിൽ ദോഹയിൽ വെച്ച് നാട്ടിലേക്ക് മടക്കം ഉറപ്പായതോടെ ഞങ്ങളെ പിഴിയാനും എയർ ഇന്ത്യ അധികൃതർ ശ്രമിച്ചു. രണ്ടായിരം റിയാലാണ് ഒരാളോട് മടക്ക ടിക്കറ്റിന് ചോദിച്ചത്. കയ്യിൽ കാര്യമായ കാശൊന്നും സൂക്ഷിക്കാതിരുന്ന സന്ദർഭത്തിൽ വലിയ ചതിയായി അത്. തുടർന്ന് ബഹളം വച്ചതോടെ അറുന്നൂറ്റി അൻപത് റിയാലിന് ടിക്കറ്റ് അനുവദിക്കാൻ തയ്യാറായത്. ഖത്തറിൽ നിന്നും രാത്രിയോടെ പറന്നുയർന്ന വിമാനം വെള്ളിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് കോഴിക്കോടെത്തിയത്. അങ്ങനെ ഇരുപത്തിരണ്ട് മണിക്കൂർ നേരം ഞങ്ങൾ അനുഭവിച്ചു തീർത്തത് ജീവിതത്തിലെ അതിദുരിത സമാനമായ ഒരു ദിവസം എന്നും അവർ പങ്കുവയ്ക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.